ലൈഫിൽ വീട് അനുവദിച്ചെങ്കിലും റവന്യൂ വകുപ്പ് രേഖകൾ നൽകാത്തതിനാൽ വീട് നിർമ്മിക്കാൻ സാധിക്കാതെ വിധവയും രോഗിയുമായ വീട്ടമ്മ. കട്ടപ്പന കല്യാണത്തണ്ടിൽ ഉറുമ്പിൽ ചന്ദ്രിക സുകുമാരനാണ് തകർന്നു വീഴാറായ വീട്ടിൽ ജീവിതം തള്ളി നീക്കുന്നത്. കളക്ടർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ലെന്നും ഈ വയോധിക പറയുന്നു. വർഷങ്ങളായി ചന്ദ്രികയും ഭർത്താവും കല്യാണത്തണ്ടിലാണ് താമസിക്കുന്നത്. കല്ലു ചുമന്നുണ്ടാക്കിയ വീട്ടിലാണ് ഇരുവരും കഴിയുന്നത്. 8 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു. പിന്നീട് വാർദ്ധക്യവും രോഗവും ചന്ദ്രികയെ അലട്ടാൻ തുടങ്ങി. വീടാണെങ്കിലും ചോർന്നൊലിച്ചും വിണ്ടുകീറിയും ഏതു സമയവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. മേൽക്കൂരയിലെ ചോർച്ച കൂടുമ്പോൾ നാട്ടുകാർ വാങ്ങി നൽകുന്ന പടുത മേൽക്കൂരയിൽ വിരിച്ചാണ് പ്രതിസന്ധിയെ താൽക്കാലികമായി നേരിടുക. വീടിന്റെ ഭിത്തികളെല്ലാം വിണ്ടുകീറിയ നിലയിലാണ്. ജനലുകളും വാതിലുകളുമെല്ലാം കാലപ്പഴക്കത്താൽ തകർന്നു. ഇവരുടെ ദുരവസ്ഥ കണ്ട് നഗരസഭ ലൈഫിൽ വീട് അനുവദിച്ചിരുന്നു. നടപടിക്രമങ്ങൾ നടന്നുവരുന്നതിനിടയിൽ ഭൂമിയുടെ രേഖ വില്ലനായി. റവന്യൂ വകുപ്പിൽ ഭൂമിയുടെ രേഖയ്ക്കായി അപേക്ഷ നൽകിയെങ്കിലും വർഷങ്ങളായി നടപടിയില്ല. വീടിരിക്കുന്ന സ്ഥലം പുറമ്പോക്കാണെന്നാണ് സർക്കാർ രേഖ. പുറമ്പോക്കായതിനാൽ ഭൂമിയുടെ രേഖ നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറായുമില്ല. പട്ടയത്തിനായി പല പ്രാവശ്യം കളക്ടർ, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകി. എന്നാൽ നടപടികൾ മാത്രമുണ്ടായില്ല.
വീടിന് അനുവദിച്ചിട്ട് 3 സെന്റിന് പോലും എനിക്കൊരു രേഖകൾ തരുന്നില്ല. വില്ലേജ് ഓഫീസിൽ ചെന്ന് പറഞ്ഞപ്പോൾ സാറ് കൂടെ വന്ന് കണ്ടേച്ച് പറഞ്ഞത് സാറിന്റെ ജോലി പോകും, ഞാൻ ഇതിന്റെ ഇതെല്ലാം തന്നാലെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ 3 സെന്റിനേലും ഒരു പെരയ്ക്ക് അനുവദിച്ച് തരുവാണെങ്കിൽ ഞാനൊരു പെര, ഞാൻ ഈ പൊട്ടിപ്പൊളിഞ്ഞ പെരയ്ക്കകത്ത് ഞാൻ വിധവയായിട്ട് താമസിക്കുന്ന, എനിക്കൊരു നിവൃത്തി ഉണ്ടെങ്കിൽ എനിക്കൊന്നാമതേ അസുഖം, പണിക്ക് 2 ദിവസം പോയാൽ മൂന്നാമത്തെ ദിവസം എനിക്ക് പണിക്ക് പോകത്തില്ല. ഇതെല്ലാം ഞാൻ ചെയ്ത് ഇവർ എന്നോടിങ്ങനെ ചെയ്യുന്ന കരമടയ്ക്കുന്നുണ്ട്. ഇപ്പോൾ 2 പ്രാവശ്യം കരത്തിന്റെ വന്നിട്ട് ഞാൻ അടച്ചിട്ടില്ല. ഞാൻ അടയ്ക്കുമായിരുന്നു കൊണ്ട് ഞാൻ തന്നെ ഇരിക്കുക. ഞാൻ പുറമ്പോക്കി കിടക്കുന്നോളൂ, പിന്നെ എന്തിനാ കരമടയ്ക്കുന്നത്? മുഖ്യമന്ത്രിക്ക് കൊണ്ട് അപേക്ഷ കൊടുത്തു, കളക്ടറേറ്റിൽ കൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്തു, പെരയുടെ ഫോട്ടോ സഹിതം ഞാൻ കൊണ്ട് കൊടുത്തിട്ട് അവർ വന്നു ഇതേവരെ ഒന്ന് വന്ന് അന്വേഷിച്ചിട്ട് പോലുമില്ല. വില്ലേജിൽ നിന്ന് ഒരു സാറ് വന്നേച്ച് ആ മൂല വരെ വന്നേച്ച് ഞാൻ പറഞ്ഞു, സാറേ എന്നാൽ എന്റെ വീട് വന്ന് കാണാൻ പറഞ്ഞപ്പോൾ ഞാൻ സർവേ നമ്പറിൽ നിന്ന് കാണാൻ വന്നതാണ്. എന്നിട്ട് വില്ലേജ് ഓഫീസർ എന്നെ വിളിച്ചേച്ച് എന്നോട് ചോദിക്കുക, ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വഴിയിൽ നിന്ന് ഒത്തിരി താഴോട്ട് പറയാം. ഞാൻ പറഞ്ഞു, സാറേ ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. ആ പിന്നെ വിളിച്ചേക്കാന്ന് പറഞ്ഞു. ഇതേവരെ വിളിയുമില്ല. ഞാൻ പിന്നെ എങ്ങനെ ജീവിക്കും? ഇത് വീണ് തലകളെ വീണ ഇവർ വന്ന് ഞങ്ങളെ രക്ഷിക്കുമോ?
വീടിന്റെ ഭിത്തികളിൽ രൂപപ്പെട്ട വിള്ളലുകളിലൂടെ ഇഴജന്തുക്കളടക്കം വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന സ്ഥിതിയുണ്ട്. പേപ്പർ കഷ്ണങ്ങൾ ഉപയോഗിച്ച് വിള്ളലുകൾ അടച്ചാണിപ്പോൾ ഇവരുടെ ജീവിതം. മഴ പെയ്യുമ്പോൾ സമീപവാസിയുടെ വീട്ടിൽ അഭയം പ്രാപിക്കും. തനിക്ക് അർഹമായ ഭൂമിക്ക് രേഖ നൽകുമെന്ന വിശ്വാസത്തിൽ ഓരോ ദിവസവും മുന്നോട്ട് ജീവിക്കുകയാണ് ചന്ദ്രിക.